നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പിന്നെയും അതിന് വിശദീകരണം കൊടുക്കുകയാണ്. മാമിൻ സാഹിബി ദഹബിൻ വലാ ഫിദ്ദത്തിൻ ലാ യുവദ്ദി ഫീഹാ ഹഖ്ഖഹാ. അവകാശങ്ങൾ അവകാശികൾക്ക് കൊടുത്ത് വീട്ടാത്ത സ്വർണവും വെള്ളിയുമൊക്കെയുടെ ഉടമയായ ആളുകൾ, അതേ ഇല്ലാ ഇദാ കാന യൗമുൽ ഖിയാമത്തി സുഫിഹത് ലഹു സഫായിഹു മിന്നാർ, അതേ തീ കൊണ്ടുള്ള പ്ലേറ്റ് പരുവത്തിലതങ്ങനെ പരത്തപ്പെടുകയാണ്, നരകാഗ്നിയിൽ വെച്ചത് ചൂടാക്കപ്പെടുകയാണ്. അതുകൊണ്ടവന്റെ മുഖവും നെറ്റിത്തടവും ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങളും മുതുകുഭാഗങ്ങളും അതാ ചൂട് വെച്ച് പൊള്ളിക്കുകയാണ്. കുല്ലമാ, അതേ ആയത്തിൽ പറയാത്ത മറ്റൊരു കാര്യം നബിതങ്ങൾ അതിന് തഫ്സീർ കൊടുക്കുകയാണ്. കുല്ലമാ ബറദത്ത് ഉഴീദത്ത് അലൈ, ഏതൊരു സാധനവും തീയിൽ വെച്ച് ചൂടാക്കി കുറച്ചു നേരം പുറത്ത് വെച്ചാൽ അതിന്റെ ചൂട് ശമിച്ച് തണുപ്പിലേക്ക് മാറാറില്ലേ? അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇങ്ങനെ പൊള്ളിച്ച് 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 അതിനൊരല്പം തണുപ്പ് വരുമ്പോഴേക്ക് ഉഴീദത്ത് അലൈ, പിന്നെയും ജഹന്നമിൽ വെച്ചത് വീണ്ടും അതാ ഉരുക്കപ്പെടുകയാണ്. എന്നായിരുന്നു നടക്കുക. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന, ഒരു ദിവസത്തേക്കുള്ള ശിക്ഷയല്ല, ഒരായിരം കൊല്ലത്തേക്കുമുള്ള ശിക്ഷയല്ല. ഫീ യൗമിൻ, ഒരു ദിവസം, കാന മിഖ്ദാറുഹു, അതിന്റെ അളവെത്രയാണ് സഹോദര? ഖംസീന അൽഫ സന, നമ്മൾ എണ്ണുന്ന അമ്പതിനായിരം കൊല്ലങ്ങൾക്ക് സമാനമായ ഒരു ദിവസമുള്ള, അമ്പതിനായിരം കൊല്ലങ്ങൾക്ക് സമാനമായ ഒരു ദിവസമുള്ള മഹ്ശർ, അതിൽ എത്രയോ കാലം. ഇത് അങ്ങനെയുള്ള ആ ദിവസങ്ങളും ഏതെങ്കിലും ഒരു ദിവസത്തിലല്ല. ഹത്താ യുഖ്ദാ ബൈനൽ ഇബാദ്, അടിമകൾക്കിടയിൽ പടച്ച റബ്ബ് അതേ തീരുമാനം എടുക്കുന്നത് വരേക്കും. അവസാനം തീരുമാനം വന്നു കഴിഞ്ഞാൽ ഫയറാ സബീലഹു, ചെന്ന് കിടക്കാനുള്ള വഴിയിലേക്ക് അവൻ കാണുന്നതാണ്. ഇമ്മായിലൽ ജന്നത്തി വഇമ്മായിലന്നാർ, ഒന്നുകിൽ സ്വർഗം അതല്ലെങ്കിൽ നരകം. അതെ, ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എത്ര ഗൗരവമാണ്! ആലോചിച്ചോ പ്രിയപ്പെട്ട സഹോദര, ആലോചിച്ചോ, പൊന്നിന്റെ കണക്ക് ആലോചിച്ചോ. അതെ, ഇന്നാരുടെയും കൈകളിൽ പൊന്നു ഇങ്ങനെ കട്ടിയായി സൂക്ഷിച്ചിട്ടില്ലെന്നാണ് വെപ്പ്. അതേ, കട്ടിയായി വെച്ചവരും ഉണ്ട്. സ്വർണത്തിന് വില കൂടുമ്പോൾ ബിസ്ക്കറ്റുകൾ വാങ്ങുകയാണ്, ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുകയാണ്, അതേ ആഭരണമായി കൊണ്ട് സഹോദരിമാരണിയുകയാണ്. ആഭരണമായി അണിയുന്നത് കുറെ ഇടക്കിടക്കിങ്ങനെ മാറ്റം വരും. ചിലപ്പോൾ ചില ആഭരണം ചിലയിടത്തേക്ക് പോകുമ്പോൾ ചില ആഭരണം പ്രത്യേകമായ കളറിൽ അതേ പ്രത്യേകമായ രൂപത്തിലൊക്കെ മാറ്റം വരാൻ മാത്രം ഒരുപാട് രൂപത്തിലുള്ള ആഭരണങ്ങളുടെ ശേഖരമുള്ള പെണ്ണ്.
അതേ ബാങ്ക് ലോക്കറിലുണ്ട്, വീട്ടിന്റെ ലോക്കറുകളിലുണ്ട്, സ്വന്തം ശരീരത്തിലെ അവയവങ്ങളിലുണ്ട്. പക്ഷേ ഇന്ന് വരെ കണക്ക് നോക്കിയിട്ടില്ല, ഇന്ന് വരെ തൂക്കം നോക്കിയിട്ടില്ല, ഇന്ന് വരെ അതിന്റെ ശതമാനം കണക്ക് കൂട്ടിയിട്ടില്ലെങ്കിൽ അതാ വരുന്നു നാളെ മഹ്ശറിൽ. ഇത് സഹിക്കാനാകുമോ? ചിന്തിക്കേണ്ടതാണ്. റമദാൻ കഴിഞ്ഞപ്പോഴും ഇനിയും ചിന്ത വേണം. അതേ പൊന്നുള്ള പെണ്ണാണെങ്കിൽ അതേ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തു ആഭരണത്തിനങ്ങനെ കെട്ടി കെട്ടി നടക്കുന്ന ഉപയോഗിക്കുന്ന ആഭരണത്തിന് എത്ര സക്കാത്തൊന്നുമില്ല എന്ന് ആരൊക്കെയോ പറഞ്ഞു. ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അങ്ങനെ പറയുന്ന മൗലവിമാരെ മാത്രം വിളിച്ചിട്ട് അവരെ കൊണ്ടത് പറയിപ്പിച്ചു സമാധാനത്തിന് വേണ്ടി. ഏത് മൗലവി പറഞ്ഞാലും അതേത് വലിയ പണ്ഡിതൻ പറഞ്ഞാലും റസൂലുള്ളാഹിനേക്കാൾ വലിയ മൗലവിയുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇനി അതേ എന്നൊന്ന് മൂളിത്തന്നാൽ രക്ഷപ്പെടാമെന്ന് ഒരാളും വിചാരിക്കണ്ട. ചിലരൊക്കെ മനസ്സിലാക്കൽ എന്താ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറച്ചൊരല്പം അയവുള്ള ഫത്വ എവിടുന്നാ കിട്ടുക, അയാളെ വിളിക്കാ അക്കാര്യത്തിന് എന്ന് തീരുമാനിച്ചുകൊണ്ട് മാത്രം പലരെയും സമീപിക്കുന്നവരുണ്ട്. ഇവൻ വിചാരിക്കുന്ന മറുപടി തന്നെ കിട്ടണം എന്ന് വിചാരിച്ച് വിളിക്കുന്നവരുണ്ട്. ശ്രദ്ധിച്ചോ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു വാക്ക് ഈ സന്ദർഭത്തിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ മുമ്പിൽ വെക്കട്ടെ. മഹാനവറുകൾ പറയുകയാണ്, ആകാശത്ത് നിന്ന് നിങ്ങളുടെ മേൽ കൽമഴ വർഷിച്ചേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആകാശത്ത് നിന്ന് നിങ്ങളുടെ മേൽ കൽമഴ വർഷിച്ചേക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എപ്പോൾ? അഖൂലു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഖാല റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ, വതഖൂലൂന, നിങ്ങൾ തിരിച്ചെന്നോട് പറയുന്നത് ഖാല അബൂബക്കർ വ ഉമർ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ മറിച്ചാണല്ലോ അഭിപ്രായം, ഉമർ റളിയല്ലാഹു അൻഹുവിനെ മറിച്ചാണല്ലോ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അഭിപ്രായത്തിൽ നിന്ന്, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് കുതറിയോടാൻ നടക്കുന്ന ആളുകളുണ്ടോ? ഇന്ന പണ്ഡിതൻ ഇന്നതാ പറഞ്ഞത്, ഇന്ന മൗലവി ചെയ്യുന്നില്ലേ അപ്പത് ഹലാലാകും, ഇന്ന മൗലവി ആവാമെന്നാണല്ലോ പറഞ്ഞത്. ഈ ഒരു മസ്അലയിൽ മാത്രമല്ല, ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങളിൽ ജനങ്ങൾ ഇന്ന് ഈ ലൂപ്പ് ഹോൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേ ഓരോരുത്തർക്കും എന്താണോ തോന്നിയത് അതിനനുസരിച്ച ഫത്വ കിട്ടിയിട്ടില്ലെങ്കിൽ വെറുപ്പാണ്. പലപ്പോഴും അങ്ങനെയാണ്. അത് ഓണസദ്യയുടെ കാര്യത്തിലാണെങ്കിലും സംഗീതം കേൾക്കുന്ന കാര്യത്തിലാണെങ്കിലും സിനിമയുടെ കാര്യത്തിലാണെങ്കിലും സീരിയലുകളുടെ കാര്യത്തിലാണെങ്കിലും മറ്റേതെങ്കിലും വിഷയത്തിലാണെങ്കിലും അതേ താൻ ഇഷ്ടപ്പെടുന്ന മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ അത് കിട്ടും വരെ അതിനനുകൂലിക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പുകാരുണ്ടോ പാർട്ടിക്കാരുണ്ടോ അവരോടൊക്കെ ചോദിച്ചിട്ട് അതേ അവരും പണ്ഡിതന്മാരല്ലേ, അവരും അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാണ് ഇത്ര തീവ്ര തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്നവരോട് പറയട്ടെ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ പണ്ഡിതനുണ്ടോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ പണ്ഡിതന്മാരുണ്ടോ? അവരുടെ വാക്കുകളാണെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് അതേ അതിനോട് വിരുദ്ധമായ നിലക്കാണ് വന്നുപോയതെങ്കിൽ, അങ്ങനെ വരാറില്ല, അങ്ങനെ വരില്ല. അങ്ങനെ വന്നു പോയതെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്ക് സ്വീകരിക്കാവൂ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അത് പറയുന്നത്, ആകാശത്ത് നിന്ന് അതേ കൽമഴ നിങ്ങളുടെ മേൽ വന്നേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് പറയട്ടെ, ചില പെണ്ണുങ്ങളൊക്കെ വിചാരിച്ചു വെച്ചു കെട്ടുന്ന ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണ്ട, അങ്ങനെ കൊടുക്കണം എന്ന് പറയുന്ന മൗലവിമാര് വിവരക്കേടാ പറയുന്നതെന്നൊക്കെ ചില സഹോദരിമാർക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അതേ ധരിക്കുന്ന ആഭരണം അടുത്ത വീട്ടിലെ കല്യാണത്തിന്, മറ്റേ പാത്തുമ്മ കല്യാണത്തിന് പോകുമ്പോ ഒന്ന് കെട്ടാൻ വായ്പ കൊടുക്കലാണ് അതിന്റെ സക്കാത്തെന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്, തെറ്റിദ്ധരിപ്പിച്ചവരുണ്ട്. അതേ ഉപയോഗിക്കുന്ന ആഭരണത്തിന് സക്കാത്ത് തീരെ വേണ്ടെന്ന് പറഞ്ഞവരുമുണ്ട്. ശ്രദ്ധിച്ചോളണം. അന്നംറഅത്തന്നത്തത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സഹോദരി അതാ അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് വരികയാണ്. വമഅഹാ, ആ പെണ്ണിന്റെ കൂടെയുണ്ട് ഇബ്നത്തുൻ ലഹാ, ആ പെണ്ണിന്റെ മകളും കൂടെയുണ്ട്. വഫീ യദി ഇബ്നതിഹാ, ആ പെണ്ണിന്റെ മകളുടെ കൈകളിലുണ്ട്, കയ്യിലുണ്ട് മസക്കത്താനി ഗലീലതാൻ മിൻ ദഹബിൻ, പൊന്നുകൊണ്ടുള്ള നല്ല പരുത്ത രണ്ട് വളകളുണ്ട്. രണ്ട് വളകൾ ധരിച്ച പെൺകുട്ടിയാണ്, നല്ല കട്ടിയുള്ള, അതേ നല്ല രൂപത്തിൽ കാണാൻ ചന്തമുള്ള, ഒരു നേരിയ രൂപത്തിലുള്ള വളയൊന്നുമല്ല, അതേ തൂക്കമുള്ള വളകൾ തന്നെയാണ്. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അതുഅ്തീന സകാത്ത ഹാദാ, ഇതിന്റെ സകാത്ത് കൊടുത്തിട്ടുണ്ടോ സഹോദരി? നിങ്ങൾ ഇതിന്റെ സകാത്ത് കൊടുത്തിട്ടുണ്ടോ? കാലത്ത് ആ സഹോദരി പറഞ്ഞില്ല, ഇല്ല നബിയേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് തിരിച്ചൊരു ചോദ്യമാണ്, അയസുറുക്കി, നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? നിന്നെ സന്തോഷിപ്പിക്കുമോ? അൻയുസവ്വിറക്കില്ലാഹു ബിഹിമാ, ഈ രണ്ട് ഈ രണ്ട് വളകൾക്ക് പകരം യൗമൽ ഖിയാമ, അന്ത്യനാളിൽ പടച്ച റബ്ബ് നിന്നെ ധരിപ്പിക്കുന്നത് നീ സന്തോഷിക്കുമോ? സിവാറൈനി മിന്നാർ, അതേ തീ കൊണ്ടുള്ള തീ കൊണ്ടുള്ള രണ്ട് വളകൾ നിന്റെ കയ്യിൽ നാളെ മഹ്ശറിൽ ധരിപ്പിക്കുന്നത് നീ സന്തോഷിക്കുന്ന കാര്യമാണോ? ഇതങ്ങ് കേട്ടപ്പോഴേക്ക് ഈമാനുള്ള പെണ്ണുങ്ങളല്ലേ, അതേ അതുവരെ അതിനെക്കുറിച്ച് ബോധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ചോദ്യം അങ്ങ് കേട്ടപ്പോൾ ഫഖലഅതുഹുമാ ഫഖലഅതുഹുമാ, ആ സഹോദരി രണ്ട് വളയൂരി, രണ്ട് വളയും തന്റെ മോളെ കയ്യിൽ നിന്ന് ഊരിയെടുക്കുകയാണ്. ഫഅൽഖതുഹുമാ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അങ്ങ് ഏൽപ്പിക്കുന്നു. ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഏൽപ്പിച്ചിട്ട് അവർ പറഞ്ഞു, ഹുമാലില്ലാഹി വറസൂലിഹി, ഈ രണ്ട് വളയും ഇനി അള്ളാന്റെ മാർഗത്തിലേക്ക്, അതേ അള്ളാഹ്ക്കും റസൂലിനുമാണ് എന്ന് പറഞ്ഞാൽ ഇത് അള്ളാന്റെ മാർഗത്തിലേക്ക് ഞാൻ സംഭാവന ചെയ്യുന്നു. ഈ വള ധരിച്ചതിന്റെ പേരിൽ എനിക്ക് നാളെ മഹ്ശറിൽ അതേ ഇതിന്റെ വിഹിതം കൊടുക്കാതെ ഞാനിത് ധരിക്കുമ്പോ ഇനി എനിക്കത് കഷ്ടപ്പാടാണെങ്കിൽ എനിക്കത് വേണ്ട എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഭാര്യമാരുടെ കൈകളിലുള്ള ആഭരണങ്ങൾ, ഭാര്യമാരുടെ ശരീരത്തിലുള്ള ആഭരണങ്ങൾ, അവർക്ക് വിവാഹത്തിന് കിട്ടിയ പൊന്ന് ചോദിച്ചിട്ട് നിനക്ക് കിട്ടിയതാവട്ടെ, ചോദിക്കാതെ ബാപ്പ പൊന്നാരം കൊണ്ട് കൊടുത്തതാവട്ടെ, എങ്ങനെ കിട്ടിയ പൊന്നാവട്ടെ, കണക്ക് നോക്കിയിട്ടുണ്ടോ? പരിശോധന നടത്തിയിട്ടുണ്ടോ? തൂക്കം നോക്കിയിട്ടുണ്ടോ? നൂറ് പവന് രണ്ടര പവൻ തോതിൽ വെച്ച് സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. നൂറ് പവനുണ്ടോ? രണ്ടര പവൻ നമ്മുടേതല്ല. ഒരിക്കൽ കൊടുത്താ മുതൽ ശുദ്ധിയായില്ലേ, അടുത്ത കൊല്ലം പിന്നെ കൊടുക്കണ്ട എന്നും ചില വിവരക്കേടുകൾ ഫത്വയായിട്ട് ലോകത്ത് നിലവിലുണ്ട്. പിന്നാലെ പോകണ്ട. ഒരു കൊല്ലം ശുദ്ധീകരിക്കപ്പെട്ട മുതലാണെങ്കിലും അടുത്ത കൊല്ലം അതേ രണ്ടര കഴിച്ച് തൊണ്ണൂറ്റിയേഴരയുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴരയിൽ നിന്ന് കൊടുത്തോ, അതിനനുസരിച്ച് പിന്നെയും കുറയുകയാണ്. അങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി കൊടുക്കേണ്ടതാണ്. ആഭരണം എത്രയാണ് എത്രയാണെന്ന് മുസ്ലിമീങ്ങളുടെ വീടുകളിൽ ആഭരണമുള്ളത്? പവനിന് ഇരുപത്തൊന്നായിരം കടന്നപ്പോഴും വിൽപ്പനക്ക് കുറവില്ലല്ലോ. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ജ്വല്ലറികളുള്ളത് എവിടെയാണ്? ജ്വല്ലറികളുള്ളത് ഏറ്റവും കൂടുതൽ എവിടെയാണ്? മുസ്ലിം പോക്കറ്റുകളിലാണ്. ഇനി അമുസ്ലിം കേന്ദ്രങ്ങളിൽ അമുസ്ലിം ഉടമസ്ഥന്മാര് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനും എന്തേ തങ്ങൾ പാപ്പാനെ വിളിക്കുന്നത്?
മനസ്സിലാക്കിയിട്ടുണ്ടോ എന്താ ഇതിലെ തന്ത്രം, എന്താ ഇതിലെ മനഃശാസ്ത്രം? മുസ്ലിമീങ്ങളായതിന്റെ ഇരകള്, മുസ്ലിമീങ്ങളായത് കൂടുതൽ വാങ്ങുന്നത്. എവിടെയും മുസ്ലിമിനാണ് ആർഭാടം, എവിടെയും മുസ്ലിമിനാണ് ധൂർത്ത്. അതേ എവിടെയാണെങ്കിലും അതേ മറ്റു പലർക്കും പ്രിയം എന്താണ്? ഇതിനോട് മാത്രമാണ്. ഈ മഞ്ഞലോഹത്തോട് പ്രിയമില്ലാത്തവരുണ്ടോ? ഉണ്ടായിക്കോട്ടെ, എത്രയും ഉണ്ടായിക്കോട്ടെ. പക്ഷേ കണക്ക് തീർത്ത് സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥനും ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനും നമ്മുടെ വീട്ടിൽ വന്ന് കയറി പരിശോധിക്കാനില്ല, നമ്മുടെ ബാങ്ക് ലോക്കർ തപ്പാനില്ല. നാം ലോക്ക് ചെയ്യപ്പെടുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലെത്തുമല്ലോ, അവിടെ പിടികൂടപ്പെടുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി വളരെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴും ആവർത്തിക്കുന്നു, ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരോട്, അതേ ഇനിയും ഈ ശബ്ദം ശ്രവിച്ചേക്കാൻ സാധ്യതയുള്ള സഹോദരിമാരോട്, അവരെ നിയന്ത്രിക്കുന്ന സഹോദരന്മാരോട്, എല്ലാവരോടും പറയുന്നു, ആഭരണമാക്കിയ പൊന്നാവട്ടെ, അതേ ബിസ്ക്കറ്റ് രൂപത്തിൽ സൂക്ഷിച്ച പൊന്നാവട്ടെ, എന്ത് പൊന്നാണെങ്കിലും കണക്ക് നോക്കി കൃത്യമായി സകാത്ത് കൊടുത്തോ, അല്ലെങ്കിൽ നാളെ മഹ്ശറിൽ ഇതാണ് അവസ്ഥ. വളരെ ദയനീയമാണ്, വളരെ ദയനീയമാണ്. അത് ചിന്തിക്കണം. അത് ചിന്തിക്കാതെ ഒരു രക്ഷയില്ല. ഒരു ക്ലാസ് കേൾക്കുമ്പോൾ പോയിട്ട് ആലോചിച്ചിട്ട് പിന്നെ മനസ്സൊന്നും ഒഴിവാക്കേണ്ട മസാല അല്ല ഇത്. ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്. സക്കാത്തിനെ പറ്റി ഒരു ഖുതുബ കേട്ടു, സക്കാത്തിനെ പറ്റി ഒരു ക്ലാസ് കേട്ടു, സക്കാത്തിനെ പറ്റി ഒരു ലേഖനം വായിച്ചു, അന്ന് രണ്ടു ദിവസമൊക്കെ അങ്ങനെ നോക്കി എത്രയാ പൊന്നുള്ളത്, പിന്നെ അത് മറന്നു. മറക്കേണ്ടതല്ല ഇത്, ഇത് മറക്കേണ്ടതല്ല. എപ്പോഴും ഓർത്ത് അത് കൊടുത്ത് തീർക്കുവോളം മനസ്സിൽ കൂട്ടിക്കിഴുക്കലുകൾ നടത്തിയിട്ട് കൊണ്ട് നടക്കേണ്ട കാര്യമാണ്. അതേ, ഇത് മരിക്കാൻ നേരത്താ മരി മരണ നേരത്ത് ആരെങ്കിലും കൊണ്ടുപോകുമോ? എന്തൊരാർത്തിയോടെയായി കൂട്ടിവെച്ചത്, എന്തൊരാർത്തിയോടെയാണിത് ചെലവാക്കാതെ വെക്കുന്നത്. സഹോദരീ, മരിച്ചു കഴിഞ്ഞാൽ അതേ മയ്യത്ത് കുളിപ്പിക്കുന്ന നിന്റെ സഹോദരി, മയ്യത്ത് കുളിപ്പിക്കുന്ന പെണ്ണാരാവട്ടെ, ഇത്ര ആർത്തിയോടെ ഇപ്പങ്ങൾ ധരിച്ച പൊന്നല്ലേ ഇത് എന്ന നിലക്ക് ശരീരത്തിന്റെ ഒരു ചെറുവിരലിലെങ്കിലും ഒരു പവൻ തൂക്കം മോതിരമുണ്ടെങ്കിൽ അതും വെച്ചോള് കഫൻ പുടവയിൽ പൊതിയപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഖബറിലേക്ക് പോയിക്കോട്ടെ എന്ന നിലക്ക് ഒരു ജനാസയും കുളിപ്പിച്ച് കഫൻ ചെയ്യപ്പെടാറില്ല. എത്ര മുതലിനോട് ആർത്തിണ്ടായിട്ടും, എത്ര മുതലിനോട് ആർത്തിയുള്ള പെണ്ണ് കെട്ടിയ പൊന്നാണെങ്കിലും കുളിപ്പിക്കുന്ന പെണ്ണത് ഊരിയെടുക്കും. ഇനി കുറെ സമയം കഴിഞ്ഞിരിക്കുന്നു, കൈയൊക്കെ ചീർത്ത് കൈയൊക്കെ ചീർത്തിരിക്കുന്നു, വള ഊരിയിട്ട് കിട്ടണില്ല, എന്നാ പിന്നെ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കൂ. ഇതേതായാലും ഊരിയിട്ട് കിട്ടണില്ല. അവൾ ആർത്തിയോട് അണിഞ്ഞൊരു വളയല്ലേ, ഒരു കമ്മലല്ലേ, ഒരു നെക്ലസ് അല്ലേ, അതല്ലെങ്കിൽ ഒരു മോതിരമല്ലേ, അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഒരാളും ഖബറടക്കില്ല. അങ്ങനെ ആരെങ്കിലും ഖബറടക്കിയിട്ടുണ്ടെങ്കിൽ ഖബർ തുറന്ന് മുതലെടുക്കണം എന്നത് ഇസ്ലാമിന്റെ നിയമവുമാണ്. അതേ ഒരു മുതലും ഖബറിൽ വെക്കാൻ പാടില്ല, അത് വേറെ മസലയാണ്. എന്തോ ആകട്ടെ, ആർക്കും കൊണ്ടുപോകാനാകാത്ത ഈ ഒരു സമ്പത്തിന് അല്ല നൂറ് പവനുണ്ടെങ്കിൽ ഒരു തുച്ഛമായ രണ്ടര പവൻ ചോദിച്ചെങ്കിൽ, അപ്പൊ ചിലര് ചോദിക്കാണ് രണ്ടര പവൻ തുച്ഛമാണോ? രണ്ടര നീ വെറുതെ കൊടുക്കണം എന്നല്ലല്ലോ പറഞ്ഞത്, നൂറ് പവന്റെ കാശ് കൂട്ടുന്നില്ല. എല്ലാരും കൊടുക്കുന്ന കാശ് കൂട്ടുക. ഒരാളിനോട് ചോദിച്ച് എത്ര പവൻ കൊടുക്കണം? നൂറ് പവൻ ഉണ്ടെങ്കിൽ രണ്ടര പവൻ. അപ്പൊ രണ്ടര പവൻ ഇപ്പൊ എത്രയായി? ഒരു പവൻ ഇരുപത്തൊന്നായിരം, അതിന്റെ ഈ മുകളിലായി. അപ്പൊ എത്രയായി ഉറുപ്പ്യ രണ്ടര പവന്? ഏ അതിന് ബാക്കി തൊണ്ണൂറ്റായിരം ബാക്കിയില്ല. അതിന്റെ വില എന്താ കൂട്ടാത്ത? നൂറുണ്ടായിട്ടല്ലേ രണ്ടര കൊടുക്കാൻ പറഞ്ഞു. അങ്ങോട്ട് ചിന്തിക്കൂല. എപ്പോഴും അങ്ങനെയല്ല, അവനാൻ ഇങ്ങോട്ട് കിട്ടാനുള്ളത് കൂട്ടൂലല്ലോ. കിട്ടാനുള്ളതാണല്ലോ കൂട്ടുക, കൊടുക്കാനുള്ളത് കൂട്ടൂലല്ലോ. അങ്ങനെയല്ലോ. ഞാനൊരാൾക്ക് പത്ത് റുപ്യ കൊടുക്കാണ്ടെങ്കിൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇങ്ങോട്ട് കിട്ടാനുള്ളത് നല്ല ഓർമ്മയായിരിക്കും. അഥവാ ഇവിടെ നിലനിൽക്കണ പൊന്നിനെ പറ്റി അത് കാര്യമായിട്ട് ചിന്തല്ല, കയ്യിൽ നിന്നാണ് പോണതാ, കയ്യിൽ നിന്നാണ് പോണതാ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അത് ആലോചിക്കണ്ട, എല്ലാവരും ആലോചിച്ചോളും പ്രിയപ്പെട്ടവരെ. ഒരു ഒഴിവുമില്ലട്ടോ ഇതിന്, ഒരു ഒഴിവുമില്ല. ആഭരണത്തിന് സക്കാത്തില്ല എന്ന് പ്രസംഗിക്കുന്ന മൗലവി ഉണ്ടെങ്കിൽ നാളെ മഹ്ശറിൽ നിങ്ങളെ സഹായിക്കാൻ വരൂലട്ടോ, വരൂല, വരൂല. അതിനെന്ത് മസല കിട്ടിയിട്ടും കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ആ നിലക്കുള്ള കൃത്യമായ പരിശോധനകൾ ഇനിയും നടത്തണം. എന്തിന്? മഹ്ശറിൽ അതാ ഖിയാമത്ത് നാളിൽ അതേ ഈ ഒരു ഭീകരമായ അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഇനി അതേ മറ്റുള്ള സമ്പത്തുക്കളുടെ കാര്യവും ഇങ്ങനെ തന്നെയാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒട്ടകം, ആ ഒട്ടകവും അതുപോലെ തന്നെ ആടുമാടുകളുമൊക്കെ ധാരാളമുണ്ടായിട്ട് അവയുടെ സക്കാത്ത് കൊടുക്കാത്തവർ, അതിനെക്കുറിച്ച് ഞാൻ പരത്തി പറയുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ സാഹചര്യം അനുസരിച്ച് വലിയ മൃഗസമ്പത്ത് ഉണ്ടാവുകയും ആ മൃഗസമ്പത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കേണ്ട മുതലാളിമാരൊക്കെ വളരെ തുച്ഛമാണ്. വലിയ ഒട്ടകത്തിന്റെ മുതലാളിമാര്, അതല്ലെങ്കിൽ ആട് ധാരാളമുള്ള മുതലാളിമാര്, പശുക്കൾ ധാരാളമുള്ള മുതലാളിമാര് ഇനി ഉണ്ടെങ്കിൽ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? അതേ ആ മൃഗങ്ങളൊക്കെ ഒന്നൊഴിയാതെ ഇവന്റെ നെഞ്ചകത്ത് കയറിയിട്ട് അതേ ചവിട്ടുകയും കുത്തുകയും അവയുടെ കൊന്തുകൾ അവയുടെ കൊമ്പുകൾ കൊണ്ട് കുത്തി നോവിക്കുകയും മുറിപ്പെടുത്തുകയും ചവിട്ടി ശരീരത്തിൽ മുഴുവൻ കയറി ചവിട്ടി മടക്കുകയും മെതിക്കുകയും, അതേ ഒരു തല അങ്ങോട്ട് പോയാൽ അടുത്ത തല പിന്നെയും വീണ്ടും വരികയാണ്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. അതേ അടിമകൾക്കിടയിൽ വിചാരണ നടത്തി വിധിയാക്കപ്പെടുന്നതുവരെ ഈ രൂപത്തിൽ അവൻ ഖിയാമത്തിൽ അനുഭവിക്കേണ്ടി വരുന്നു.
എല്ലാം സ്വഹീഹായ ഹദീസുകൾ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കണം. ഇത് കാഫിറായി മരിച്ചവന്റെ കാര്യമല്ല പറയണം. അവനേതായാലും ഒന്നുമില്ല, അവന് സക്കാത്തും നിസ്കാരവും അതിനൊക്കെ വേറെ അവന്റെ മസലയാണ്. മുസ്ലിം സക്കാത്ത് കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട മുസ്ലിം, ആ മുസ്ലിം തന്നെ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അവന് ലഭിക്കാൻ പോകുന്ന അത്യന്തം ഭീകരമായ ശിക്ഷയാണിത്. ഇത് റൂമിന്റെ അകത്തിട്ട് നടത്തപ്പെടുന്ന ശിക്ഷയല്ല, ആരും കാണാതെ ലോക്കപ്പ് മുറിയിലിട്ട് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയല്ല. ഏതെങ്കിലും കുറച്ച് ആളുകൾ ആരും കാണാതെ പുറത്ത് പരസ്യമായി ആളുകളൊന്നും കാണാത്ത ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് നടത്തപ്പെടുന്ന ശിക്ഷയുമല്ല. ജനകോടികൾ കാണുകേ, ജനകോടികൾ കാണുകേ മഹ്ശറിൽ നടത്തപ്പെടുന്ന ശിക്ഷയാണ്. എല്ലാവരും കാണുകേ നടത്തപ്പെടുന്ന ശിക്ഷയാണ്. പ്രിയമുള്ളവരെ, അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതാണ് ഒരു തിന്മ. രണ്ടാമതായി മറ്റ് ചില പാപികളെ കുറിച്ച് മറ്റ് ചില പാപികളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിൽ ഒരു വിഭാഗം ആരാണ്? അൽ മുത്തകബ്ബിറൂന, അഹങ്കാരം നടിച്ച ആളുകൾ. അവർക്കും ഖിയാമത്ത് നാളിൽ ചില പ്രത്യേക സ്പെഷ്യൽ ശിക്ഷകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യുഹ്ശറുൽ മുതകബ്ബിറൂന അംസാല ദർരി യൗമൽ ഖിയാമ ഫീ സുവരിർ റിജാൽ യഗ്ശാഹുമുദ്ദുല്ലു മിൻ കുല്ലി മകാൻ. ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ വലിയ അഹങ്കാരം നടിച്ചവർ എന്താ ധരിച്ചത്? എല്ലാവരേക്കാളും മേലെ ഞങ്ങളാണെന്നാണ്, എല്ലാവരേക്കാളും മുകളിൽ ഞങ്ങളാണ്, ഞങ്ങളെ വെല്ലാൻ ആരുമില്ല, ഞങ്ങളുടെ മുകളിൽ വരാൻ ആരുമില്ല, എന്തിലും ഞങ്ങളാണ് മികച്ചവർ എന്ന് പറഞ്ഞ മികച്ചവർക്ക് നരകത്തിയിൽ വരാൻ പോകുന്ന ശിക്ഷക്ക് മുന്നോടിയായി പുറമേ അതേ ഖിയാമത്ത് നാളിൽ വേറെ രൂപത്തിലുള്ള ശിക്ഷ അവർക്ക് വരുന്നുണ്ട്. അതെന്താ? ഈ രൂപത്തിലുള്ള ആളുകൾ മഹ്ശറിൽ ഹാജരാക്കപ്പെടുന്നത് തന്നെ അംസാല ദർരി, ദർറ് എന്ന് പറഞ്ഞാൽ സിഗാറുൻ നംലി, കുഞ്ഞുറുമ്പുകളാണ്. ഉറുമ്പുകളുടെ വലിപ്പേ ഉണ്ടാവുള്ളൂ. ഉറുമ്പുകളുടെ വലിപ്പമുള്ള ചില മനുഷ്യന്മാർ, ആ രൂപത്തിലുള്ള വളരെ നിന്ദ്യതയുടെ അടയാളമാണത്. ആളുകൾക്കിടയിൽ അവരുടെ കോലം തന്നെ ഒരു പ്രത്യേകം. എന്നിട്ടോ യഗ്ശാഹുമുദ്ദുല്ലു മിൻ കുല്ലി മക്കാൻ, സർവ്വസ്ഥലത്തു നിന്നും നിന്ദ്യതയായിരിക്കും അവരെ പൊതിയുക എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കാലുകൊണ്ട് ചവിട്ടിത്തള്ളാവുന്ന നിലക്കൊരു പ്രത്യേകമായ കോലത്തിലാക്കിയിട്ടുള്ള ഒരു നിസ്സാര ജീവികളായിക്കൊണ്ടാണ് നാളെ മഹ്ശറിൽ ഇവിടെ വലിയ ധിക്കാരവും ഇവിടെ വലിയ അഹങ്കാരവുമൊക്കെയായി കഴിഞ്ഞിട്ടുള്ള വലിയ അഹങ്കാരികൾ വരുന്നത്. രാജാതിരാജനെന്നറിയപ്പെട്ടവർ, ആ പേര് തന്നെ പടച്ചതമ്പുരാന് ഏറ്റവും വെറുപ്പാണെന്നാണ്. അവന്റെ സൃഷ്ടികളിൽ ആർക്കെങ്കിലും രാജാതിരാജൻ എന്ന് വിളിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും കോപമുണ്ടാക്കുന്നയാള്, ഏറ്റവും പടച്ച റബ്ബ് നീചനായി കാണുന്നവൻ, റബ്ബിന് ഏറ്റവും രോഷം തോന്നുന്നവൻ റജുലുൻ കാന യുസമ്മാ, റജുലുൻ ഒരാളാണ്, കാന യുസമ്മാ അവൻ പേര് വെച്ചിരുന്നത് എന്താ പേര് വെച്ചിരുന്നത്? മലിക്കൽ അംലാഖ്, രാജാക്കന്മാരുടെ രാജാവ്, ഷാഹിൻ ഷാഹ്, ഷാഹിൻ ഷാഹ് രാജാക്കന്മാരുടെയൊക്കെ രാജാവ്. ലാ മലിക ഇല്ലല്ലാ, അല്ലാതെ ഒരു രാജാവില്ല. അങ്ങനെയൊക്കെ അഹങ്കാരം കാണിച്ച ഫറോവയടക്കമുള്ള ലോകം കണ്ട വലിയ ധിക്കാരികളൊക്കെ ഉറുമ്പ് സമാനമായി, ഉറുമ്പ് മനുഷ്യൻ നടക്കുന്ന കാലിനടിയിൽ പലപ്പോഴും നിസ്സാരമായി ചവിട്ടിയരക്കപ്പെടുന്ന, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ജീവിയാണ്. അതിനോട് തുലനപ്പെടുത്തിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ശറിൽ ഇവരുടെ നിന്ദ്യതയും ഇവരുടെ നിസ്സാരതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് അഹങ്കാരം ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കൽ വിശ്വാസിക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, ഹൃദയത്തിൽ കടുകുമണി തൂക്കമെങ്കിലും അതേ അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. സ്വഹാബത്ത് ഉടനെ ചോദിച്ചല്ലോ, നല്ല വസ്ത്രം ധരിക്കുന്നത്, നല്ല ചെരുപ്പണിയുന്നതൊക്കെ അഹങ്കാരത്തിൽ പെടുമോ നബിയെ? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊന്നുമല്ല, അതൊന്നുമല്ല, ഭംഗി സ്വീകരിക്കുകയും വൃത്തിയിൽ നടക്കുകയും ഒക്കെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. കിബിർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബത്റുൽ ഹഖി വഗംതുന്നാസ്, സത്യത്തെ പുച്ഛിച്ച് തള്ളുക. എത്ര പറഞ്ഞുകൊടുത്താലും അതിനോട് പുച്ഛം, ആ സത്യത്തെ പുച്ഛിച്ച് തള്ളുക. വഗംതുന്നാസ്, സത്യം പറയുന്ന ജനങ്ങളോടും പുച്ഛം, ആളുകളോട് അവഹേളനം, ആളുകളെ അവഹേളിക്കും, സത്യവാദികളെ പുച്ഛിക്കും, സത്യത്തോടൊന്നും പുച്ഛം, ഞാൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതാണ്, ഞാനാണ് മേലെ. അതാണ് ധിക്കാരം, അതാണ് അഹങ്കാരമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി.